ഇത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ്. വീടുകളിൽ ഉപയോഗിക്കുന്ന എളുപ്പം പാചകം ചെയ്യാൻ പറ്റുന്ന രണ്ടാമത്തെ വീഡിയോ ആണിത്. അതായത് സ്കൂളിൽ പോകണേലും പിള്ളേരൊക്കെ സ്കൂളിൽ പെട്ടെന്ന് പോയി ചോറ് പാചകം ചെയ്യണമെങ്കിലും ആഹാരം സാധനങ്ങൾ റെഡിയാക്കണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് നിമിഷ നേരം കൊണ്ട് ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു അടുപ്പാണ്. വീട്ടിലെ ഉപകരണങ്ങൾക്ക് പറ്റിയ ഏറ്റവും നല്ല ഒരു അടുപ്പാണിത്. ഇതിൻ്റെ പ്രവർത്തന രീതി ഞാൻ കാണിച്ചു തരാം. ഇത് കൺട്രോളാണ്. ഇതൊരു ഫാനാണ്, DC ഫാനാണ്. 12 വോൾട്ടിൻ്റെ DC ഫാനാണിത്. ഇതുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കത്തിക്കുന്ന വിധം ഞാൻ കാണിക്കാൻ പോവാണ്. ആദ്യം ചെറിയ വിറകുകൾ, ആദ്യം ചെറിയ വിറകുകൾ, ആദ്യം ചെറിയ വിറകുകൾ ശകലം കോട്ടൺ തുണിയോ പേപ്പറോ എന്തെങ്കിലും വേസ്റ്റോ എന്തെങ്കിലും ഉപയോഗിച്ച് ആദ്യം തീ കത്തിക്കുക. അതിനുശേഷം നമ്മൾ ചെറിയ ചെറിയ വിറകുകൾ ഇട്ട് കൊടുക്കുക. ചെറിയ വിറക് ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഫ്ലവർ ഓൺ ആക്കുക. ചെറിയ രീതിയിലേ കൊടുക്കാവുള്ളൂ, സ്പീഡിൽ കൊടുക്കരുത്. ആദ്യമേ കത്തി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ കൺട്രോൾ അനുസരിച്ച് നമുക്ക് കൂട്ടി കൊടുക്കാവുന്നതാണ്. പതിയെ പതിയെ തീ പിടിച്ച് വരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചെറിയ പീസ് വിറക്, ശകലം വണ്ണമുള്ള പീസ് ഇതിനകത്തിട്ട് കൊടുക്കുക. അടുപ്പത്തെ ഞാൻ ഒരു ചട്ടി വെച്ച് വെള്ളം തിളപ്പിക്കാൻ കാണിക്കാൻ പോവാണ്. അതായത് ഈ കപ്പിന് 1.5 ലിറ്ററിൻ്റെ കപ്പാണിത്. 1.5 ലിറ്റർ ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്ത 3 ലിറ്റർ ആയിട്ടുണ്ട്. ഇപ്പം 4.5 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് എന്തോ സമയം എടുക്കും നമുക്ക് നോക്കാം.
ഇതേ കൂടെ ഇങ്ങനെ വിറകിടാവുന്നതാണ് നമുക്ക്. അത് തീരുന്ന അനുസരിച്ച് നമുക്ക് ഇതിലെ കൂടെ വിറകിടാവുന്നതാണ്. ചെറിയ വിറകിന്റെ ആവശ്യം വരുന്നുള്ളൂ. കാരണം പുക അധികം ഇല്ല, പുകശല്യം അധികം ഇല്ലാത്ത ഒരു അടുപ്പാണിത്. വെറും 2-2.5 മിനിറ്റേ ആയിട്ടുള്ളൂ. വെള്ളം ചൂടായി തിളച്ച് വരുന്നു, ചൂടായിട്ടുണ്ട്, തിളച്ച് വരുന്നുണ്ട്. വെള്ളം നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. വെറും 3.5-4 മിനിറ്റ് കൊണ്ടാണ് ഈ വെള്ളം തിളച്ച് വന്നിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ സ്കൂൾ സമയമില്ലാത്തവർക്കാണെങ്കിൽ, സ്കൂളിൽ പെട്ടെന്ന് പോകേണ്ട പിള്ളേർക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ചോറും കറിയും പാചകം ചെയ്യാൻ വളരെ ഉപകാരപ്രദമായ ഒരു അടുപ്പാണിത്. 4.5 മിനിറ്റ്, 4 മിനിറ്റ് ആയിട്ട്, 4 മിനിറ്റ് ആയിട്ടില്ല. ദേ വെള്ളം വെട്ടിത്തിളയ്ക്കുന്നു, വെട്ടിത്തിളയ്ക്കുന്നു. ഈ അടുപ്പ് വേണ്ടവര് ഈ താഴെ കാണുന്ന ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇതിന്റെ വില ഇപ്പോൾ ഓഫർ പ്രൈസ് കൊടുക്കുകയാണ്. ആദ്യം വിളിക്കുന്ന 10 പേർക്ക് ഇത് ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. 5000 രൂപയുടെ അടുപ്പാണിത്. വെറും കാസ്റ്റൻ അടുപ്പാണിത്. ഇത് വെറും 3500 രൂപയ്ക്ക്, ആദ്യത്തെ 10 പേർക്ക് 3500 രൂപയ്ക്ക് ഇത് കൊടുക്കുന്നതായിരിക്കും, പ്ലസ് കൊറിയർ ചാർജ്. ഇത് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.